എല്ലാവർക്കും Black Coffee യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇത് നമ്മൾ കാണാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നിധി വേട്ട തന്നെയാണ്. അതായത് ഹിമാലയത്തിൽ വർഷങ്ങളായിട്ട് ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ, അതായത് 3500-4000 അടി ഉയരത്തിൽ മാത്രം കണ്ടുവരുന്ന ഔഷധത്തിന് വേണ്ടിയിട്ട് ആളുകൾ നടത്തുന്ന ഒരു നിധി വേട്ട തന്നെയാണിത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കിലോയ്ക്ക് $60,000 വരെ ചൈനീസ് മാർക്കറ്റിൽ വില ലഭിക്കും. പ്രത്യേകിച്ച് ഇത് കണ്ടുവരുന്നത് ടിബറ്റ്, നേപ്പാൾ, ഭൂട്ടാൻ, പിന്നെ ഇന്ത്യയുടെ കുറച്ച് ഭാഗങ്ങൾ, ഉത്തരാഖണ്ഡ് സൈഡിലൊക്കെ ഉള്ള ഹിമാലയൻ ഏരിയസിലൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് കച്ചവടം നടക്കുന്നത് ചൈനീസ് മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന, ഇപ്പോൾ ചൈനയിലായാലും ഹോങ്കോങ്ങിലായാലും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഇത് എല്ലാ വർഷവും നടക്കുന്നതാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ കാണാം. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ ഒരു ആയുർവേദ മെഡിസിൻ എന്ന് പറയാവുന്ന yarsagumba കണ്ടുവരുന്നത് ഹിമാലയത്തിന്റെ ഏറ്റവും ഉയർന്ന മലമ്പ്രദേശങ്ങളിലാണ്. നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യ, ടിബറ്റ് എന്നീ രാജ്യങ്ങളിലാണ് ഇത് കണ്ടുവരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ ഇത് എടുക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ നടത്തുന്ന കുറേ പൂജകളും കർമ്മങ്ങളൊക്കെയാണ്. അതിനുശേഷമാണ് ഇവർ ഇതിനു വേണ്ടി പുറപ്പെടുന്നത്. അവർ പോകുന്നത് ഇങ്ങനെ വലിയ ഒരു 1000-1500 ആളുകളുടെ ഒരു കൂട്ടമായിരിക്കും ഒരു സമയത്ത് പോവുക. 10 ദിവസത്തെ യാത്രയാണ്. അത് കഴിഞ്ഞിട്ടാണ് അവരവിടെ എത്തിപ്പെടുന്നത്. അപ്പോൾ ഫാമിലിയും എല്ലാം കൊണ്ടുപോയിട്ടാണ് അവർ ഇതിന് തയ്യാറെടുക്കുന്നത്. വളരെ ദുർഘടമായ ഒരു യാത്രയാണ്. യാത്രക്കിടയിൽ ആളുകൾ മരിച്ചു പോകുന്നത് സാധാരണയാണ്. അപകടങ്ങളിൽ പെട്ട് ആളുകൾക്ക് പലതരത്തിലുള്ള പരിക്ക് പറ്റുന്നൊക്കെ ഈ ഒരു യാത്രയുടെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു വലിയ ജനത അവരുടെ ഇനിയൊരു വർഷത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു വലിയ നിധി വേട്ട തന്നെയാണ് ഇപ്പോൾ ഈ ഹിമാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ വർഷവും ഇവരത് ചെയ്യും. കാരണം ഇത് നമ്മളുടെ വസന്തകാലം കഴിഞ്ഞ് നമ്മളുടെ സമ്മർ സ്റ്റാർട്ടിങ് സമയത്താണ് ഇവർക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അപ്പോഴേക്കും ഐസൊക്കെ ഉരുകി ഇത് പുറത്ത് നമുക്ക് കാണാവുന്ന രീതിയിൽ വരും. അങ്ങനെയാണ് ഇവരിത് കണ്ടുപിടിക്കുന്നത് തന്നെ.
ആളുകൾ പല പല സ്ഥലങ്ങളിലും കൂടാരങ്ങളൊക്കെ കെട്ടി ഫുഡൊക്കെ പാകം ചെയ്ത് അങ്ങനെയാണ് ഇതിനു വേണ്ടി പോകുന്നത്. വളരെ എക്സ്ട്രീമായിട്ടുള്ളൊരു ക്ലൈമറ്റിൽ കൂടിയാണ് ഇവരുടെ യാത്ര തന്നെ. ഇത് കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമേറിയതാണ് ഇതിൻ്റെ വിപണനവും. അതുപോലെ തന്നെ ഇവരെ പോലെ തന്നെ വേറെ ഒരു കൂട്ടം ആളുകളാണ് ഇവർ പോകുമ്പോൾ ഇവർക്ക് ആവശ്യമുള്ള പൈസ കൊടുക്കുക. പിന്നെ മാത്രമല്ല ഇത് ഇവരിൽ നിന്ന് കളക്ട് ചെയ്ത് വലിയ മാർക്കറ്റുകളിൽ എത്തിക്കുക. ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നതും ഇവർ തന്നെയാണ്, ഇടനിലക്കാരാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളും ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ yarsagumba എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഔഷധം ഉണ്ടാകുന്നത്. നമ്മളുടെ കാറ്റർപില്ലറിൻ്റെ മേലിൽ ഒരു തരം ഫംഗസ് പിടിക്കുകയാണ്. അതായത് വിൻ്ററിൽ ഉണ്ടാകുന്ന കാറ്റർപില്ലർ സമ്മർ ആവുന്ന സമയത്തോടു കൂടി അതിൻ്റെ മേലിലൊരു ഫംഗസ് കയറി ആ ഫംഗസ് ഇതിനെ മൊത്തം വിഴുങ്ങും. അതോടുകൂടി ഇത് മമ്മിഫൈ, അതായത് കാറ്റർപില്ലർ മരിച്ചു പോവുകയും അതിനുള്ളിൽ ഇത് മുഴുവനായിട്ട് വളരും. പിന്നെ ഇതിന് സ്ഥലമില്ലാതാവുമ്പോൾ ഇത് ഇതിൻ്റെ തലയുടെ ഉള്ളിലൂടെ ബേസ്റ്റ് ചെയ്ത് പുറത്തേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇതൊരു പുൽനാമ്പ് പോലെ പുറത്ത് കാണുന്നത് കണ്ടുപിടിച്ചിട്ടാണ് ഇവരിത് ഐഡന്റിഫൈ ചെയ്ത് പറിച്ച് മണ്ണിനടിയിൽ നിന്നും പറിച്ചെടുത്ത് വിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു രീതി. സാധാരണഗതിയിൽ നമ്മുടെ ഇവിടെ കാണുന്ന ഒരു കാറ്റർപില്ലർ, ഒരു പുഴു, അതാണ് ഇങ്ങനെ പരിണാമം സംഭവിച്ചിട്ട് ഒരു വലിയ മെഡിസിനായി മാറുന്നത്. ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 1500 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ യാക്കിന്റെ കൂട്ടം, ഓക്കെ, വലിയൊരു കൂട്ടം ഒരു വലിയ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വളരെ ക്ഷീണിച്ച് അപകടങ്ങളൊക്കെ പറ്റി പരിക്ക് പറ്റി പറ്റ ഇവർ ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ ഈ yarsagumba കഴിക്കുകയും അതിനുശേഷം ഇവർ പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ് ആയി അവരുടെ ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ആവുകയും ചെയ്യുന്നതോട് കൂടിയിട്ടാണ് അവിടുത്തെ ആളുകൾക്ക് മനസ്സിലാകുന്നത് ഇതൊരു ഔഷധമാണ്. അങ്ങനെ ഇത് ശരിക്കും പിന്നെ അതിനുശേഷം അത് എന്താ പറയുക, രാജാക്കന്മാർക്ക് മാത്രമായി റിസർവ് ചെയ്തിരുന്ന ഒരു ഔഷധമാണ് ചൈനീസിൽ. 10 ദിവസത്തെ യാത്ര കഴിഞ്ഞ് അവർ അവിടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ കൂടാരങ്ങളൊക്കെ കെട്ടി ഒരു ഏരിയ അവരവിടെ താമസിക്കാനും പിന്നെ അവിടെ നിന്നും ഗ്രൂപ്പുകളായി മാറി ഫാമിലീസായി മാറി പല പല സ്ഥലങ്ങളിലും ഇത് അന്വേഷിച്ച് പോവുകയാണ് ചെയ്യാറ്. അപ്പം ഇതത്ര ഈസി അല്ല. ആൾട്ടിറ്റ്യൂഡ് തന്നെ വളരെ ഉയരത്തിലാണ് ആളുകൾ. അപ്പം ശ്വാസം, ഓക്സിജൻ ഇതൊക്കെ പ്രശ്നമാണ്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരുടെ ഒരു ട്രഡീഷൻ അനുസരിച്ച് ഇവർ കുട്ടികളെ വരെ കൊണ്ടുപോകും. കാരണം കുട്ടികൾക്ക് കാഴ്ചശക്തി കൂടുതലായതുകൊണ്ട് അവർ പെട്ടെന്ന് ഇത് ഐഡന്റിഫൈ ചെയ്യും. അപ്പൊ ഇങ്ങനെയാണ് ഇത് തിരയുക. അതായത് അത്രയും സൂക്ഷ്മതയോടുകൂടി അത് പുല്ലിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിച്ച്, അതായത് നമ്മൾ നേരത്തെ കാണിച്ച ആ നാമ്പ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അത് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് ഒരു ടൂൾ അവർ അതിനു വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടൂൾ വെച്ച് അപ്പുറത്ത് മണ്ണ് ഇളക്കി ഇത് പൊട്ടാതെ എടുക്കണം. കണ്ടോ, ഇതാണ് നമ്മൾ ഈ പറഞ്ഞ yarsagumba. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉണങ്ങിയ മഞ്ഞളിലൊരു കാമ്പ് വന്ന മാതിരിയൊക്കെ നമുക്ക് തോന്നും. ശരിക്കും ആ പുഴു ഉണങ്ങിയിട്ടാണ് അങ്ങനെ രൂപാന്തരപ്പെടുന്നത്. അതിന്റെ മുകളിൽ നിന്ന് ആ ഫംഗസ് ബേസ്റ്റ് ചെയ്ത് പുറത്തു വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ചൈനീസ് മെഡിസിനിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. ലൈംഗികമായ ഉത്തേജനത്തിനും കിഡ്നി ഡിസീസ് പോലുള്ള കാര്യങ്ങൾക്കും ഒരു അത്ഭുത മരുന്നായിട്ടാണ് ചൈനക്കാർ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഡിമാൻഡും ഉണ്ട്, നല്ല വിലയുമാണ്. ഇവരിത് കളക്ട് ചെയ്യുന്നത് ഈ അവിടെ തന്നെ ഇവരെ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൈസ കൊടുത്ത ആളുകളുടെ ആളുകൾ വന്നിട്ട് അവരെ നിന്ന് ഒരു വിലയ്ക്ക് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ആണ് ഇവർ അടുത്ത വർഷത്തേക്ക് കുട്ടികളുടെ പഠിപ്പിനും അവരുടെ ജീവിതത്തിനും കാര്യമായ സമ്പാദ്യം ഉണ്ടാക്കുന്നത് ഈ ഒരു yarsagumba കളക്ഷനിലൂടെയാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് കണ്ടോ, ഈ പുല്ലിന്റെ ഇടയിൽ കൂടെ നിൽക്കുന്ന ഒരു നാമ്പ് അയാളുടെ അച്ഛനെ കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഇതാണ് സംഭവം എന്ന്. എന്നിട്ട് അതിന്റെ അടിയിൽ നിന്ന് എടുക്കുന്നു, എന്നിട്ട് അവനോട് ചെയ്യാൻ പറയുന്നു. അപ്പോൾ അവരെ പഠിപ്പിക്കുകയാണ്. കാരണം ഇതൊരു ട്രഡീഷണൽ സംഭവമാണ് അവരെ സംബന്ധിച്ച്. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ 2 മാസത്തോളമാണ് ഇവർ സ്റ്റേ ചെയ്യുക. ഹിമാലയത്തിന്റെ മുകളിൽ 2 മാസത്തോളം ഈ എക്സ്ട്രീം ക്ലൈമറ്റിൽ സ്റ്റേ ചെയ്തിട്ടാണ് ഇവരിത് കണ്ടുപിടിച്ച് വിൽക്കുന്നതൊക്കെ. പക്ഷെ വിൽക്കുന്നൊന്നും ഇവരല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇതിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് ഇതിന്റെ ഇടനിലക്കാരാണ്. അവരാണ് മറ്റുള്ളവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് വിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കുന്നത്.
പലപ്പോഴും എക്സ്ട്രീം ക്ലൈമറ്റ് കാരണം ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഗുഹകളിലും മറ്റുമാണ് ഇവർ കയറി ഇരിക്കുക. അത് ക്ലിയർ ആവുന്നത് വരെ. അവിടുത്തെ ഗുഹകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഓൾറെഡി ഇവർ കാലങ്ങളായിട്ട് എന്താ വിറകുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ വരുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കണ്ടോ, ഭയങ്കര മഞ്ഞുകാറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ അവരിത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലീനാക്കി പൊട്ടാതെ കൊടുത്താൽ മാത്രമേ അവർക്ക് പറയുന്ന പൈസ കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു സംഭവം ഉപയോഗിച്ചിട്ട് ഗാംബ്ലിങ്ങും അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ മുകളിൽ ഇവരുടെ ഒരു ലൈഫിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ക്ലൈമറ്റൊക്കെ ഭയങ്കര ഹാർഷ് ക്ലൈമറ്റാണ്. അപ്പോൾ ഇപ്പോൾ പോയി നോക്കിയാലൊന്നും അവർക്കൊന്നും കിട്ടില്ല. കാരണം മഞ്ഞ് മൂടി കിടക്കുകയായിരിക്കും, പുല്ലുകളൊന്നും കാണില്ല. അതിനിടയ്ക്കൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകളും വരും. ഇപ്പോൾ വന്നിരിക്കുന്ന ആളുകളാണ് ആദ്യം ഇവർക്ക് പൈസ ലെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ സംഭവം ഉണ്ടോ? അപ്പോൾ അവർ കാണിച്ചു കൊടുക്കും. അവിടെ തന്നെ വെച്ചിട്ട് അവരുടെ കച്ചവടം നടക്കും. കാരണം ഇവരിത് തിരിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ല. ഈ വരുന്ന കളക്ട് ചെയ്യാൻ വരുന്ന ഇടനിലക്കാർ ഇത് ഇവരെ കളക്ട് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ഉണക്കിയിട്ടൊക്കെയാണ് ഇത് വിൽക്കുക. അപ്പോൾ അവർ പറയുന്ന ഒരു റേറ്റ് അയാൾ എന്തെങ്കിലും ബാർഗൈൻ ചെയ്തിട്ട് കൊടുക്കും. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ആ സമയത്ത് അവർക്ക് കിട്ടുന്നതാണ്. നല്ല രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ കിട്ടുന്ന ആളുകളും ഉണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ അത് കണ്ടുപിടിക്കാൻ അത്ര ഈസി അല്ല. മാത്രമല്ല അത്രയും ഉയരത്തിലും അത് അത്രയും എക്സ്ട്രീം ക്ലൈമറ്റിലും ഓക്സിജൻ വളരെ കുറവുള്ള ഏരിയകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇത് കണ്ടുപിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സാധാരണക്കാരായ ആളുകൾക്ക് സാധിക്കില്ല. അവർ പിന്നെ ട്രഡീഷണലായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് അതങ്ങനെ വലിയ പ്രോബ്ലമായിട്ട് തോന്നില്ല. ഇത് കളക്ട് ചെയ്ത് വരുന്ന അവർ ഈ ഇടനിലക്കാർ ഇത് കൊണ്ടുവന്ന് നിഴലിട്ട് ഉണക്കും. വെയിലത്തിട്ട് ഉണക്കില്ല, നിഴലിലാണ്. അതായത് ഇരുട്ടത്തിട്ട് ഉണക്കിയതിന് ശേഷം ഇതിൻ്റെ വെയിറ്റ് നോക്കും, എത്ര കിലോ ഉണ്ട് നോക്കും. അവർ വിൽക്കുമ്പോൾ കിലോ കണക്കിനാണ് വിൽക്കുക. കാരണം ഒരു കിലോയ്ക്ക് $60,000 എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്. അങ്ങനെ അത് ഉണക്കി എല്ലാം ക്ലിയറാക്കി പെട്ടിയിലാക്കിയിട്ട് അത് കൊണ്ടുപോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ, അതായത് 3 മില്യൺ ഡോളേഴ്സിന് വർത്തുള്ള ഒരു സംഭവമാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത് 10 കിലോയ്ക്ക്. ആ സംഭവം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും. മാത്രമല്ല ഇത് പിന്നെ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷനൊക്കെ പിന്നെ പെട്ടെന്ന് നടക്കും. ചെറിയ പ്ലെയിനിലൊക്കെയാണ് അതിൻ്റെ ബ്രോക്കേഴ്സൊക്കെ വരുന്നത്. അപ്പം അത്രയും നന്നായി അവർ പൈസ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നു. ആദ്യം തന്നെ അത് ഭൂട്ടാൻ അവിടെയാണ് എത്തുക. അവിടെ നിന്ന് പിന്നെ മറ്റുള്ള മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. സാധാരണ അത് പോകുന്നത് ചൈനീസ് മാർക്കറ്റുകളിലേക്കും അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഹോങ്കോങ്ങിൽ ചൈനീസ് മെഡിസിൻസ് വിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇതിന് എന്താ ഡയമണ്ടിനെക്കാട്ടും വിലയാണെന്നാണ് പറയുക. ഇത് അങ്ങനെയുള്ള ഷോപ്പാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും എന്തൊക്കെ തരം ഔഷധങ്ങളാണ് അവർ ഉപയോഗിക്കുന്നതെന്നല്ലേ. ഇനി ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഇതിന് കുറേ ചെക്സ് ഒക്കെ ഉണ്ട്. അതിന്റെ ക്വാളിറ്റി ചെക്സ് ഒക്കെ ചെയ്യാൻ അതിന് സ്പെഷ്യലൈസ്ഡ് ആൾക്കാരുണ്ട്. ഇപ്പോൾ അതങ്ങനെ ചെയ്യുന്ന ഒരാളാണ് അയാൾ. ചൈനയിൽ നിന്ന് 1976-ൽ വന്നതാണ്. പിന്നെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു യാർസഗുംബയിലാണ്. അങ്ങനെ അവരത് ആദ്യം ചെക്ക് ചെയ്യുന്നു. പിന്നെ അത് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് അതിലെന്തെങ്കിലും തരത്തിലുള്ള അഡൾട്രേഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം അതിന്റെ ക്വാളിറ്റിയൊക്കെ തീരുമാനിച്ചിട്ടാണ് പൈസ കൊടുക്കുന്നത്. അതും ഒരു വലിയ എമൗണ്ടാണ് ഇവർക്ക്. അതും ഇടനിലക്കാർക്കാണ്, എടുത്ത ആളുകൾക്കല്ല. അവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ നിന്ന് പൈസ ഉണ്ടാകുന്നത്. മാത്രമല്ല ഈ മെഡിസിൻ തന്നെ പല രോഗങ്ങൾക്കും ഇവിടുത്തെ ഡോക്ടേഴ്സ് കുറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെഡിസിനാണ്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് പോലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് യാർസഗുംബയുടെ കഥ. Thank you for watching.